Hello, first part എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് എറണാകുളത്തെ ഷൂട്ട് ഡേയുടെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് റെഡിയായി നമ്മൾ ആ ലൊക്കേഷനിലേക്ക് പോവാണ്. നമ്മളിപ്പോൾ കോസ്റ്റ്യൂം ട്രയൽ ചെയ്യാനാണ് നിൽക്കുന്നത്. ആദ്യമേ ഡിസൈനറിന്റെ അടുത്ത് പോയി കോസ്റ്റ്യൂം ഒന്ന് ട്രയൽ ചെയ്ത് നോക്കി. അപ്പോൾ ഇതാണ് നമ്മുടെ മോണലോവയുടെ ഔട്ട്ഫിറ്റ്. ഈ പ്രിറ്റി പ്രിറ്റി ഔട്ട്ഫിറ്റ് ഞാൻ ആക്ച്വലി ഷൂട്ട് കഴിഞ്ഞ് അവിടുന്ന് തൂക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഡിസൈനറിന്റെ അടുത്ത് നിന്ന് കോസ്റ്റ്യൂം ഒക്കെ കളക്ട് ചെയ്ത് ലൊക്കേഷനിലേക്ക് പോവാണ്. എന്റെ മുഖത്തേക്കൊന്ന് നോക്ക്, ഞാൻ എന്തുമാത്രം എക്സൈറ്റഡ് ആണെന്ന്. രാത്രി ഉറങ്ങാത്തതുകൊണ്ട് തന്നെ സ്കിന്ന് ഡള്ളായി, കുറേ പിമ്പിൾസ് വന്നു, കണ്ണ് കുഴിയിലായി, ഡാർക്ക് സർക്കിൾസ് എല്ലാം ഉണ്ടെങ്കിലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ലൊക്കേഷനിലെത്തി ഫുഡൊക്കെ കഴിച്ച് ആദ്യമേ തന്നെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. നിങ്ങൾ എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ആളിനെ ഞാൻ ഓൾറെഡി കണ്ടു, പക്ഷെ ആൾ നല്ല ഉറക്കത്തില്ല. സോ നമ്മൾ മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇതായിരുന്നു എന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ്. വേടന്റെ മോണലോയ്ക്ക് കേളി ഹെയർ ആണ്. സോ നമ്മൾ കേളി ഹെയർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, വെയിറ്റ് ഗായ്സ്, വേടൻ എവിടെ വേടൻ എവിടെയെന്ന് ചോദിക്കണ്ട, എനിക്കറിയാം. വേടൻ ആക്ച്വലി ഈ സമയം കൊണ്ട് റെഡിയായി പുള്ളിയുടെ ഷൂട്ട് എടുത്തോണ്ടിരിക്കുകയാണ്. ഞാനിവിടെ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് മേക്കപ്പൊക്കെ ഇട്ട് റെഡിയായി നിൽക്കുവാണ്. എന്റെ ലുക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത ശേഷം ദാ ലൊക്കേഷനിലേക്ക് പോവാണ്.
ഇപ്പം പുള്ളി തിരിഞ്ഞു നോക്കുന്നോ പറഞ്ഞു കഴിഞ്ഞാൽ.
ഹീറോ ഇവിടെ തകർത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടന്റെ സിംഗിൾ പോർഷൻസ് ആണ് ആദ്യം അവർ ഷൂട്ട് ചെയ്ത് തുടങ്ങിയത്. Because പിറ്റേന്ന് വേടനൊരു ഷൂട്ടുണ്ടായിരുന്നു. സോ വേടനെ നേരത്തെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് പോകണമായിരുന്നു. And now it's my turn. ഇതായിരുന്നു മോണലോവയിലെ എന്റെ ഫസ്റ്റ് ഷോട്ട്. പിന്നെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ, മേക്കപ്പ് ഇടുന്നത് വെളുപ്പിക്കാനല്ല, അതെല്ലാവരും ഒന്ന് മനസ്സിൽ വെച്ചിരുന്നാൽ കൊള്ളാം. ഓക്കെ, വേടനായിട്ട് ഞാൻ ആദ്യം സംസാരിച്ചൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ മേക്കപ്പ് റൂമിൽ ഇരിക്കുമ്പോഴാണ് പുള്ളിയായിട്ട് സംസാരിക്കുന്നത്. ആൾ കൂടി നിൽക്കുമ്പോൾ വ്ളോഗൊക്കെ ചെയ്യാൻ ഞാൻ കുറച്ച് ഓക്വേർഡും കൂടിയാണ്. സോ എനിക്ക് ആ മൊമെന്റ് ഒന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല ഗൈസ്. ഇവിടെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. കൃത്യം ഒരാഴ്ച മുൻപേ എന്റെ വീടിനടുത്ത് വേടന്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അന്ന് വളരെ ദൂരെ നിന്ന് വേടന്റെ പരിപാടി കണ്ടിട്ട് തിരിച്ചു വരുമ്പോൾ അറിയില്ലായിരുന്നു വേടൻ എന്നെ മോണലോവയിലേക്ക് സജസ്റ്റ് ചെയ്യുമെന്നും ഞാൻ ആ വർക്കിന്റെ പാർട്ടാവുമെന്നും വേടന്റെ മോണലോവയാവുമെന്നും. ഉച്ചയ്ക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നല്ല ടയേർഡായി. Because ഞാൻ തലേ ദിവസമേ ഉറങ്ങിയിട്ടില്ല. അറിയാലോ, നൈറ്റ് ഷിഫ്റ്റിൽ വർക്ക് ചെയ്യുന്നവർക്ക് അങ്ങനെ ഒരു ദിവസം കൊണ്ടൊന്നും ആ ഉറക്കം ശരിയാക്കാൻ പറ്റില്ല. പിന്നെ ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്, അവരുടെ ആ ഹോൾ ക്രൂ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ഡയറക്ഷൻ ടീം, ക്യാമറ, അവരെല്ലാവരും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ഈ സമയത്തൊക്കെ വേടന്റെ സിംഗിൾ ഷോട്ട്സും അതുപോലെ തന്നെ നമ്മൾ രണ്ടുള്ള ഷോട്ട്സുമാണ് എടുത്തുകൊണ്ടിരുന്നത്. വെയിറ്റ് ചെയ്ത് ലുക്കൊക്കെ കുറച്ച് ഡള്ളായപ്പോൾ നമ്മൾ എന്റെ ഇൻട്രോ സീൻ ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അതിന്റെ ഇടയ്ക്ക് തന്നെ എന്റെ ഇൻട്രോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഈവനിങ് ഒക്കെ ആയപ്പോൾ ഞാൻ നല്ല ടയേർഡായി ഗൈസ്, അതെന്റെ മുഖത്തുണ്ട് ഗൈസ്. അപ്പോഴത്തേക്ക് ഞാനൊരു മൂലയ്ക്കായി. ഒരു 7 o'clock ആയപ്പോഴത്തേക്കും ഞാൻ ഉറക്കമില്ലാതെ നല്ല ലോസ്റ്റായി തുടങ്ങി. പിന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഇനിയാണ് എന്റെ പോർഷൻസ് ഷൂട്ട് ചെയ്യാനുള്ളത്. And also I got period cramps.
എന്തായാലും.
എന്നെ കൂടെ.
എല്ലാവരോടും ബൈ പറഞ്ഞ് വീടിനപ്പത്തേക്കും ലൊക്കേഷനിൽ നിന്ന് പോയി ഗൈസ്. ഇനിയാണ് ട്വിസ്റ്റ്. ഇനിയുള്ളതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. Because ഉറക്കമില്ലാതെ ലോസ്റ്റായി നിന്ന് എങ്ങനെയെങ്കിലും ഷൂട്ട് തീർത്താൽ മതി എന്നായിരുന്നു എൻ്റെ അവസ്ഥ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കുറച്ച് വിശേഷങ്ങളോടെ ആയിട്ട് കാണാം. Bye bye.